മുനമ്പത്തെ വഖഫിന്റെ അധിനിവേശത്തിൽ മദ്ധ്യസ്ഥത വഹിക്കാൻ മുസ്ലിം ലീഗിന് എന്ത് അധികാരമാണുള്ളതെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ കബളിപ്പിക്കാനാണ് ലീഗ് ശ്രമിക്കുന്നതെന്നും സുരേന്ദ്രൻ ആരോപിക്കുന്നു.
ലീഗിന്റെ നേതാക്കൾ മുനമ്പത്തേക്ക് നടത്തിയത്. അപ്പൊ വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു ചതിയാണ് ഇന്നലെ നടന്നത്. അപ്പൊ മുസ്ലിം ലീഗിന്റെ കാപട്യമാണ് ഇന്നലെ പുറത്തു വന്നത്. പരാജയ ഭീതിയാണ് UDFിനെ നയിക്കുന്നത്. അതുകൊണ്ടാണ് UDF നേതാക്കൾ ഇന്നലെ വഖഫ് വിഷയത്തിൽ ക്രൈസ്തവ സഭാ നേതാക്കളെ കാണാൻ പോയത്. കഴിഞ്ഞ ആഴ്ച വരെ VD Satheesan പറഞ്ഞത് ഇത് ഞങ്ങളെ പ്രശ്നമല്ല, സർക്കാരിന്റെ പ്രശ്നമാണെന്നാണല്ലോ. അപ്പൊ ഇത് സർക്കാരുമായിട്ട് ചേർന്നിട്ടാണോ ലീഗിനെ മധ്യസ്ഥരാക്കിയിരിക്കുന്നത്? മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണോ മുസ്ലിം ലീഗിനെ മാധ്യസ്ഥത്തിന് വിട്ടിരിക്കുന്നത്? നിയമസഭാ രേഖകളിൽ ഉള്ളതുമായിട്ടുള്ള കാര്യം മുനമ്പത്തേത് വഖഫിന്റെ ഭൂമി തന്നെയാണ് എന്നുള്ള കാര്യം ലീഗിന് എങ്ങനെ മാറ്റിക്കൊടുക്കാൻ സാധിക്കും? ഈ മുസ്ലിം ലീഗിന് എന്താണ് ഒരു ഭരണഘടനാ ബാഹ്യമായിട്ടുള്ള ശക്തി കേരളത്തിലുള്ളത്? ഒരു അമിതാധികാരം പ്രയോഗിക്കാൻ മാത്രമുള്ള എന്ത് ശക്തിയാണ് കേരളത്തിലെ മുസ്ലിം ലീഗിനുള്ളത്? മുസ്ലിം ലീഗിന്റെ ഏതാനും നേതാക്കൾ ക്രൈസ്തവ സഭാ അധ്യക്ഷന്മാരെ കണ്ടാൽ ഈ പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കുന്നത്?